Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു അടിപൊളിയായിട്ടുള്ളൊരു പുഡിംഗ് റെസിപ്പിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടി 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര നമുക്ക് ആദ്യം കാരമലൈസ് ചെയ്തെടുക്കാനായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു 3 ടീസ്പൂൺ വെള്ളമാണ് കേട്ടോ ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്നൊന്ന് മെൽറ്റായി കിട്ടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. വെള്ളം ഒഴിക്കാതെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് കട്ടകൾ പിടിച്ചിട്ടാണ് പിന്നെ മെൽറ്റാവുന്നത്. അപ്പം നമുക്ക് കുറച്ച് ഒരു 2-3 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുറച്ച് എളുപ്പത്തിൽ തന്നെ വേഗം ഒന്ന് പഞ്ചസാര അരിഞ്ഞ് കാരമലൈസ് ആവുകയും ചെയ്യും. അങ്ങനെ ഇത് കണ്ടല്ലോ, ഇതുപോലെ ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ കളറൊന്ന് ചേഞ്ച് ആയതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഒരു സൈഡായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ കാരമലൈസ് രണ്ട്, അതായത് ഇതിൻ്റെ സിറപ്പായിട്ട് നമ്മൾ എടുക്കണം, ഇതുപോലെ ഒന്ന് നട്ട്സിലിട്ട് മാറ്റിയിട്ട് നമുക്ക് വെക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു സൈഡായിട്ട് ഇട്ടിട്ട് നമുക്കത് മാത്രമായിട്ടൊന്ന് ചൂടാക്കി അത് മിക്സ് ചെയ്തതിന് ശേഷം അതിൽ നമുക്കെടുത്ത് മാറ്റിയേക്കാം. അപ്പോൾ മൊത്തത്തിൽ മിക്സ് ആക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ രണ്ടെണ്ണത്തിൽ യൂസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഒരേ കാരമലൈസിൽ തന്നെ ഇതുപോലെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരു സൈഡായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അങ്ങനെ ഇത് കണ്ടല്ലോ. എന്നിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ അത് ഇട്ട് കൊടുത്ത് ഞാൻ റെഡിയാക്കിയത്. ഇതിപ്പോൾ വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇനി ഇതിലേക്ക് വിപ്പിംഗ് ക്രീമാണ് ഒരു 1/4 കപ്പ് വിപ്പിംഗ് ക്രീം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തുകൊണ്ട് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് തന്നെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് പതഞ്ഞങ്ങോട്ട് പൊങ്ങി വരും. ചിലപ്പോൾ അതിൻ്റെ ഒരു കുഴപ്പം വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സിമ്മിൽ വെച്ചിട്ടാണ് പിന്നെ നമ്മളത് റെഡിയാക്കി കൊടുത്തത്, നമ്മുടെ വിപ്പിംഗ് ക്രീം ഇട്ട് മിക്സ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത് റെഡി ആയിരിക്കുകയാണ്. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചേക്കാം. ഇപ്പം ഞാനൊരു ട്രേയിലേക്ക് വന്നിട്ട് ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ ഞാനിപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മളത് നമ്മുടെ ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം. സാധാരണ പുഡിങ് നമുക്ക് അധികം ബിസ്ക്കറ്റ് കൊണ്ട് ചെയ്യാറുണ്ട്, എന്നാലും കേക്ക് കൊണ്ട് ചെയ്യുന്ന ഒരു പുഡിങ്ങിന് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ കേക്ക് കൊണ്ട് ചെയ്യുന്നത്. അതിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ശേഷം ഇതുപോലെ നിങ്ങൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് വെക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഓൾറെഡി കട്ട് ചെയ്ത് കാരണം ഇതുപോലെ നമ്മുടെ കേക്കിലെല്ലാം ഒന്ന് ട്രേയിലേക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ളതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പാലിൻ്റെ ഒരു മിക്സ് അത് നമുക്ക് റെഡിയാക്കി എടുക്കാം. ആദ്യം എന്തായാലും ഇതൊന്ന് കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ കാരമലൈസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് നമുക്ക് പാൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് പാൽ അതിലേക്ക് ഒഴിച്ചു. പാൽ കാലല്ല, ഒരു 1/2 കപ്പ് പാല് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ കാരമലൈസ് നല്ല ചൂടുള്ള സമയത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പാല് പിരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അത് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഒരുപാട് ചൂടാറാൻ വെച്ചാൽ തിക്കാവും പോവും, അതും നോക്കണം.
അപ്പോൾ നമ്മൾ പാലൊഴിച്ച് കാരണം കുറച്ച് മധുരം കുറവായാലോ എന്ന് പറഞ്ഞിട്ടാണ് കുറച്ച് ഒരു മിൽക്ക് മെയ്ഡ് കുറച്ച് ഞാൻ ചേർത്ത് കൊടുത്തത്. അത് നമ്മുടെ ഇഷ്ടാനുസരണം പോലെ നമുക്ക് എത്ര വേണ്ടത് അതിനാവശ്യാനുസരണം പോലെ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവരാണെങ്കിൽ പഞ്ചസാര ചേർത്തിട്ട് മിക്സ് ചെയ്യാം. എന്നാലും മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒഴിച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ക്രീം വെച്ചൊന്ന് സെറ്റ് ചെയ്യണം. അതിനുവേണ്ടി നമുക്കൊന്ന് ക്രീം ഒന്ന് റെഡിയാക്കിയെടുക്കാം. എന്നാലും അതൊന്ന് സെറ്റായി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വിപ്പിംഗ് ക്രീം എത്ര വേണ്ടത് അതിനാവശ്യാനുസരണം പോലെ എടുക്കാം. ഞാനിപ്പോൾ ഒരു അര കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ വിപ്പിംഗ് ക്രീം നല്ല സ്റ്റിഫാക്കി എടുക്കുന്ന രീതിക്കൊന്നും റെഡിയാക്കണ്ട, ചെറുതായിട്ടൊന്ന് ആയാൽ മാത്രം മതി. എന്തായാലും ഞാനത് കാണിച്ചു തരാം. ആ ഒരു രീതിക്ക് മാത്രം നമ്മൾ സാധാരണ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ അതുപോലെ നമുക്ക് റെഡിയാക്കി എടുത്താൽ മാത്രം മതി. അങ്ങനെ ഇത് കണ്ടല്ലോ, ഇതുപോലെ നമ്മുടെ ക്രീം ഒന്ന് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് തന്നെ നമ്മുടെ കേക്കിൻ്റെ മിക്സിലേക്ക് നമ്മളിതിൽ ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് എത്ര വേണ്ടത് അതിനാവശ്യം. ഒരുപാട് നമ്മൾ കേക്കിലേക്ക് വെച്ച് കൊടുക്കുന്ന രീതിക്ക് അത്രയും നമുക്ക് ക്രീം വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരുവിധം മുകളിലേക്കായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച നമ്മുടെ കാരമലൈസ് നട്ട്സ് ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വന്നിട്ട് നമ്മുടെ കാരമലൈസ് ഉണ്ടല്ലോ, അതാണ് നമ്മുടെ മുകളിലേക്ക് എത്ര വേണ്ടത് അതിനാവശ്യാനുസരണം പോലെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് അത് ചിലപ്പോൾ ചൂടാറുമ്പോൾ നല്ല തിക്കാവുമല്ലോ, അങ്ങനെ തിക്കായിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് ചൂടാക്കാൻ നിൽക്കണ്ട, നമ്മളെ ക്രീം വന്നിട്ട് ഒരുപാട് മെൽറ്റായി പോകും. അതിനും ഒരുപാടും ചൂടാക്കാൻ നിൽക്കണ്ട. ഞാനിപ്പോൾ ചൂടാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിപ്പോൾ ലേശം ലൂസായിട്ടുള്ള കാരണം തന്നെ ഞാനത് നേരെ ഒഴിച്ചു കൊടുത്തപ്പോൾ നമ്മുടെ ക്രീമും മെൽറ്റായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും ഒരു ലെയറും കൂടെ നമ്മൾ കേക്ക് വെച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് മിൽക്കിൻ്റെ ആ ഒരു മിക്സ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം പിന്നെ വീണ്ടും നമ്മൾ കാരമലൈസും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെയാണ് നമ്മുടെ രണ്ട് ലെയറും നമുക്ക് റെഡിയാക്കി എടുക്കണം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നട്ട്സ് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ കാരമലൈസിൽ നമ്മൾ നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ നമ്മൾ രണ്ട് ലെയറിലും വേണമെങ്കിൽ നിങ്ങൾ ഇഷ്ടാനുസരണം പോലെ നമുക്ക് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല, ഞാൻ മുകളിലേക്ക് മാത്രമാണ് ചെയ്യുന്നത്. എന്നിട്ടിപ്പോൾ ഞാൻ ക്രീം ഒന്ന് ചെറുതായിട്ടൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ മുകളിലേക്ക് ക്രീം മൊത്തത്തിൽ അങ്ങോട്ട് തേച്ച് കൊടുത്താലും മാത്രം മതി. അങ്ങനെയാണെങ്കിൽ അത് നമ്മുടെ ഇഷ്ടാനുസരണം പോലെയാണ് കേട്ടോ. നമുക്ക് ഡിസൈൻ ചെയ്യുന്നതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം പോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ഇതുപോലെ തന്നെ എല്ലാം ചെയ്തതിന് ശേഷമാണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ കാരമലൈസിലിട്ട നട്ട്സ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ വന്നിട്ട് ബദാമാണ് ഞാൻ ഇട്ട് റെഡിയാക്കിയത്. നിങ്ങൾക്ക് കാഷ്നട്ടോ അതിപ്പോൾ നിങ്ങൾക്ക് ഏതാ നട്ട്സ് ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളപ്പോൾ ഇത് ചേർക്കുന്ന സമയത്ത് നമുക്കൊരു ബട്ടർ സ്കോച്ചിൻ്റെ പുഡിങ്ങൊക്കെ കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ടാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ചെയ്തത്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് മുകളിലെ ഭാഗത്ത് കടിച്ച് കഴിക്കുന്ന സമയത്ത് ആ ഒരു ടേസ്റ്റ് നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ട് നമ്മുടെ പുഡിങ്ങൊക്കെ നമ്മളെ മുകളിലെ ഭാഗം കറക്റ്റായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് വന്നിട്ട് ജാമാണ് കേട്ടോ.
ജാം വന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് നമ്മൾ ആ ടോപ്പ് ലെയറിൽ വന്നിട്ട് ഇതുപോലെ ജാം ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയൊരു പുളിപ്പിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ് കഴിക്കുമ്പോൾ നന്നായിട്ടുണ്ടാവും. നമ്മൾ ജാമിന് ചെറിയൊരു പുളിപ്പുണ്ടാവുമല്ലോ, അപ്പോൾ അത് കഴിക്കുമ്പോൾ നന്നായിട്ടുണ്ടാവും കേട്ടോ നമുക്കത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുത്തത്. അങ്ങനെ ഇങ്ങനെയാണ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ പുഡിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടത്. ശരിക്കും വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്, കാണാൻ നല്ല വെറൈറ്റി ആണ് ഇതിൽ. അപ്പോൾ നിങ്ങളും ഇതുപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള പുഡിങ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കുന്ന സമയത്ത്. നമ്മുടെ കാരമലൈസിൻ്റെ ഒഴിച്ചതും ആ കാരമലൈസിൻ്റെ മിക്സ് നമ്മൾ ആ മിൽക്കൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ ഒഴിച്ചതും എല്ലാം കൂടി ചെറുതായിട്ട് നമുക്ക് ബട്ടർ സ്കോച്ചിൻ്റെ ആ ഒരു പുഡിങ്ങിൻ്റെ ആ ഒരു ടേസ്റ്റും ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് കഴിക്കുന്ന സമയത്ത് നമുക്ക് ആ കേക്കൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പുഡിങ് തന്നെ കേട്ടോ. നിങ്ങൾ കേക്ക് കൊണ്ട് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഇതുപോലെ കേക്ക് കൊണ്ട് ഈ ഒരു പുഡിങ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കഴിക്കുന്ന സമയത്ത്. കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.